നിനക്കൊന്നും വേറെ ഒരു പണിയില്ലടാ, മറ്റുള്ളവരുടെ കളിയാക്കിയിട്ട് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട്? നിനക്കെല്ലാം വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? ഞാൻ വീഡിയോ തുടങ്ങിയ ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ കേൾക്കുന്ന ചോദ്യമാണ് ഇത്. അപ്പോൾ എൻ്റെ ചെറിയൊരു ഷോപ്പുണ്ട്, എനിക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്. അപ്പോൾ ചെറിയ ഷോപ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കേണ്ട ദൂരേ ഉള്ളൂ. ഇവിടുന്ന് ഷോപ്പിലേക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ നടക്കേണ്ട ദൂരേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വാ. ഇതാണ് നമ്മൾ നടന്നു പോകുന്ന വഴി. ഓക്കെ, ഇത് നമ്മളെ കുന്നുമ്മൽ നാരായണ എടുത്തിന്റെ വീടാണേ. ഓക്കെ, കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇത് ഈ സ്ഥലം കണ്ട, ഈ സ്ഥലത്ത് നിന്നാണ് നമ്മൾ പണ്ട് ഓണത്തിന് പട്ടയെല്ലാം പറപ്പിക്കോട്ടാ ഈ ഒരു സ്ഥലം. ഇപ്പം മൊത്തം കാട് പിടിച്ച്. ഓക്കെ, പിന്നെ ഇത് ഇതാണ് നമ്മളെ സ്വന്തം ശിവാട്ടൻ്റെ വീട് കേട്ടാ. പണ്ട് ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഈടുന്ന ഇതാ ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുമ്പോഴേ ഉള്ള പീടിയ ഇത്. ഈടുന്ന നമ്മൾ മുട്ടായിയെല്ലാം വാങ്ങുക, തിരിച്ചു വരുമ്പോൾ ഈടുന്ന മുട്ടായി വാങ്ങിയിട്ടാണ് വരും കേട്ടോ. ഇതാ നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മളെ ഷോപ്പിലെത്തി. ഒരു കുട്ടി ഷോപ്പാണ് കേട്ടോ. ഇതാണ് ഷോപ്പ്. ഇതാ ഞാൻ നിങ്ങൾക്ക് തുറന്നിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാണ് മക്കളെ നമ്മളെ ഷോപ്പ്. കണ്ടില്ലേ? Screw driver, rivet gun, bit box, screw box, drill, silicone, ഇതാ ടാപ്പ്, കട്ടിങ് മെഷീന്. ഇതാ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പണിയുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതാണ് എൻ്റെ ജോലി, ഇതാണ് എൻ്റെ തട്ടകം. ഓക്കെ, അവിടെ നമ്മൾ ചുമ്മാ വെറുതെ തിരിഞ്ഞ് കളിച്ച് നേരം കൂട്ടി, നമുക്കൊക്കെ കുടുംബങ്ങളൊക്കെ ഉള്ളതല്ലേ, പണിയെടുത്താലേ ജീവിക്കാൻ പറ്റൂ. വെറുതെ വീഡിയോ എടുത്ത് ടൈം കളഞ്ഞിട്ട് അങ്ങനെ ആ പരിപാടിയല്ല കേട്ടാ. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഇത് സ്റ്റൈലിന് വേണ്ടി വെച്ചല്ല കേട്ടാ. ഈ കട്ടിങ് മെഷീനിൽ കട്ട് ചെയ്യുമ്പം അതിൻ്റെ ഫിഷർ തെറിക്കും, അപ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വേറെ ഒന്നുമില്ലല്ലോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.